Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ചാമ്പയ്ക്ക അച്ചാർ തയ്യാറാക്കി എടുക്കുക നോക്കാം കേട്ടോ. ഈ ഒരു അച്ചാറിന് ചെറിയ രീതിയിലുള്ള മധുരവും പുളിയും അതേപോലെ തന്നെ എരിവുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലെ കുറച്ചധികം ചാമ്പയ്ക്കയാണ് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ചാമ്പയ്ക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയതായിട്ട് പുഴുവൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല രീതിക്ക് ഇതേപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കത്തി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതേപോലെ കൈ വെച്ചിട്ട് ആക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇത് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്തായാലും എന്തെങ്കിലും പുഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടായതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഇതേപോലെ നമുക്ക് എത്ര വലിപ്പമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഈ ഒരു ചാമ്പയ്ക്ക് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു ചാമ്പയ്ക്ക് അധികം അങ്ങോട്ട് മധുരം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടി മധുരം ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അച്ചാർ കഴിക്കാനായിട്ട്. എല്ലാ അച്ചാർ തയ്യാറാക്കുന്ന പോലെ ഇതിലും നമ്മൾ അധികം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല രീതിയിൽ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മാത്രം ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മുഴുവനായിട്ട് ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ അളവ് നമുക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പം അതിനായിട്ട് ഇതേപോലെ കട്ടിയുള്ളൊരു ചീഞ്ചട്ടി വെക്കുക. അതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് ചേർത്തെടുക്കാം. ഇനി കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണോളം ഇതുപോലെ മുഴുവനായിട്ടുള്ള ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മുഴുവനായിട്ടുള്ള ഉലുവയ്ക്ക് പകരം നമുക്ക് ഉലുവയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല കേട്ടോ. അത് ഈ ഒരു സമയത്ത് ചേർക്കണമെന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഉലുവൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇതേപോലെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നന്നായിട്ട് വഴണ്ടി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
പിന്നീട് ഒന്നേ കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതിൻ്റെയും ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ ചേർക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഉലുവയുടെ പൊടി ഇപ്പോഴായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം വിനാഗിരി നമുക്ക് അധികം വേണമെന്നില്ല. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു കൂട്ടും അതായത് എരിവും പുളിയൊക്കെ ഒരേ രീതിയിൽ എല്ലാ സ്ഥലത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു വിനാഗിരി ചെറിയ രീതിയിലൊന്ന് തിള വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചാമ്പയ്ക്ക ഇതേപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അധികം നേരം കുക്ക് ചെയ്യരുത്. ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു ചാമ്പയ്ക്ക സോഫ്റ്റ് ആവും. അപ്പം നമുക്ക് കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി അങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ഒന്നും കൂടി ടേസ്റ്റ് നമ്മൾ അധികം നേരം ഇത് വേവിച്ച് എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു വിനാഗിരിയുടെ കൂട്ട് ചാമ്പയ്ക്കയുടെ എല്ലാ സ്ഥലത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ലോ ആക്കിയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. അധികം നേരം ഇത് കുക്ക് ചെയ്യേണ്ട. നന്നായിട്ട് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പോ എരിവൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇതിൽ ചെറുതായിട്ട് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഉപ്പോ അല്ലെങ്കിൽ എരിവൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് തണുക്കട്ടെ. അങ്ങനെ ഇത് നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോക്കോ കേട്ടോ. ചെറിയ രീതിയിലുള്ള മധുരം, എരിവും പുളിയും ഉപ്പൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ അച്ചാർ തയ്യാറാക്കുമ്പോഴും അത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ കുറച്ചധികം കാലം വരെ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.